ABVP സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയുണ്ടായ അക്രമത്തിൽ രാജ്യതലസ്ഥാനത്തും പ്രതിഷേധം ശക്തം. ഡൽഹിയിൽ കേരള ഹൗസിലേക്ക് ABVP march നടത്തി. അക്രമികൾക്ക് സംരക്ഷണം നൽകുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും ABVP അറിയിച്ചു.
केरला सरकार मुर्दाबाद, मुर्दाबाद, मुर्दाबाद। केरला सरकार मुर्दाबाद, मुर्दाबाद, मुर्दाबाद। अरे जब जब जुल्मी जुल्म करेगा सत्ता के गलियारों में।
ജന്തർ മന്ദർ റോഡിൽ നിന്ന് കേരള ഹൗസിലേക്കാണ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കേരള ഹൗസിന് സമീപം ബാരിക്കേഡ് കെട്ടി പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. കേരളത്തിൽ പോലീസിന്റെ സംരക്ഷണത്തിലാണ് SFIയും DYFIയും ABVP സംസ്ഥാന സെക്രട്ടറിയെ മർദ്ദിച്ചതെന്നും അക്രമികൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും ABVP അറിയിച്ചു.
CPI और उनके जो पाले हुए गुंडे हैं SFI के, उन्होंने बुरी तरीके से ABVP के स्टेट सेक्रेटरी को मारा, इतना मारा कि वो ICU में एडमिट हो गए। जब हमारी डिमांड थी PM Shri scheme को लेके केरला में वो लागू की जाए, वो क्यों नहीं मानी गई? और उसके बाद में डेमोक्रेटिक प्रोटेस्ट के बाद में, स्टूडेंट डेमोक्रेटिक प्रोटेस्ट के बाद में जिस तरीके से ABVP के स्टूडेंट्स को मारा गया है, तो उसकी कौन जवाबदेही देगा?
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനത്തിന് വേണ്ടിയുള്ള PM Shri പദ്ധതി കേരളത്തിൽ നടപ്പാക്കണമെന്നും ABVP നേതൃത്വം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി സാർത്ഥക് ശർമ്മ, ഡൽഹി സർവകലാശാല യൂണിയൻ സെക്രട്ടറി മിത്ര വിന്ദ കരൺവാൾ, JNU union joint secretary Vaibhav Meena തുടങ്ങിയവർ നേതൃത്വം നൽകി. SFIക്കും ഇടതുപക്ഷ സർക്കാരിനുമെതിരെ കനത്ത പ്രതിഷേധമാണ് ABVP രാജ്യതലസ്ഥാനത്തുയർത്തിയത്. കേരളത്തിൽ ഭരണത്തിന്റെ തണലിൽ പ്രവർത്തകരെ ആക്രമിച്ചാൽ രാജ്യവ്യാപകമായി പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും ABVP മുന്നറിയിപ്പ് നൽകി. ഡൽഹിയിൽ നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.